നമുക്കൊക്കെ സുപരിചിതമായ പ്രമുഖ യൂട്യൂബറായ visal media ചാനലിലെ fakrudheenpanthavoor എന്ന വ്യക്തി ഇപ്പോൾ അറസ്റ്റിലാണെന്ന വിവരം വളരെ ഞെട്ടലോടെയാണ് അറിയാൻ സാധിച്ചത്. മതപരമായ ഒരുപാട് വിഷയങ്ങളും ന്യൂസ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റുമൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെ ചർച്ച ചെയ്തിരുന്നത്. സത്യസന്ധമായ രീതിയിലുള്ളതായിരുന്നു എല്ലാ വീഡിയോകളും. പല സ്ത്രീകളുടെ വിഷയത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്ന കേട്ടിട്ടുണ്ട്. തികച്ചും ന്യായമായ കാര്യങ്ങൾ തന്നെയാണ് അദ്ദേഹം പറയാറുള്ളത്. എന്നാലിപ്പോൾ കേസ് വന്നിരിക്കുന്നത് ഒരു സ്ത്രീയെ അപമാനിക്കുന്ന തരത്തിൽ വീഡിയോ ചെയ്തു, അത് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുകയും ചെയ്തു എന്ന കാരണത്താലാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. കേസിൽ ഹൈക്കോടതി ജാമ്യം നിഷേധിച്ച് പ്രതി ഒളിവിൽ കഴിയുമ്പോഴാണ് പ്രതിയെ ACPയുടെ നേതൃത്വത്തിൽ കസ്റ്റഡിയിലെടുത്തത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ അദ്ദേഹം എറണാകുളം ജില്ലാ ജയിലിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഇദ്ദേഹത്തിൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്നവർക്ക് അറിയാൻ സാധിക്കും, ഇദ്ദേഹം ഏതൊരു വീഡിയോ ഇടുകയാണെങ്കിലും ന്യായമായ രീതിയിലുള്ള കാര്യങ്ങളാണ് അതിൽ പറയുന്നത്. അതൊരു സ്ത്രീയെക്കുറിച്ചാണെങ്കിലും സത്യസന്ധമായ കാര്യങ്ങളാണ് അദ്ദേഹം തുറന്നു പറയുന്നത്. ഇദ്ദേഹം ഒരു അധ്യാപകനാണ്. അതിനു പുറമെ ഒരുപാട് നല്ല മോട്ടിവേഷൻ വീഡിയോസും ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഒരിക്കലും ഇദ്ദേഹം ഇങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല. ആരെങ്കിലും ഇയാളെ കുടുക്കിയതാവാനാണ് സാധ്യത.